ആപത്ത് നിറഞ്ഞ ഈ കാലത്ത് നമ്മൾ ഓർക്കണം, ഒരു പേരക്കുട്ടി മരണപ്പെടാൻ പോകുന്നു, രോഗം ബാധിച്ച് കിടപ്പിലാണ്, നെഞ്ചിൽ ശ്വാസം തടയുന്നുവെന്ന് ഉസാമ റളിയല്ലാഹു അൻഹു റസൂലുള്ളാഹിന്റെ അടുക്കൽ വന്ന് പറഞ്ഞു. റസൂൽ ഒരു സന്ദേശം കുറിച്ചയച്ചു. അള്ളാഹു തന്നതൊക്കെ മോളെ അള്ളാഹുവിനുള്ളതാണ്, അള്ളാഹു നൽകിയതെല്ലാം അള്ളാഹുവിനുള്ളതാണ്, അള്ളാഹു നൽകാത്തതും തിരിച്ചെടുക്കുന്നതും അതും അള്ളാഹുവിനുള്ളതാണ്. അതുകൊണ്ട് മോളെ നീ ക്ഷമിക്കണം, നീ സഹനപ്പെടണം, അള്ളാഹുവിനോട് നീ പ്രാർത്ഥിക്കണം എന്ന് സന്ദേശം കൊടുത്തയച്ചു. പക്ഷേ ആള് വീണ്ടും വന്നു. മകള് വല്ലാതെ നിർബന്ധം പറയുന്നുണ്ട്, അള്ളാന്റെ റസൂല് ചെല്ലണം. റസൂലുള്ള എഴുന്നേറ്റു. കൂടെ മുആദ് ഇബ്നു ജബലും ഉബയ്യ് ഇബ്നു കഅബും ഉബാദ ഇബ്നു സാമിത്തും റളിയല്ലാഹു അൻഹു മൂന്ന് പേരെ കൂട്ടി റസൂൽ മകളുടെ വീട്ടിലെത്തി. മടിയിലേക്ക് പേരക്കുട്ടിയെ കിടത്തി. രണ്ട് കണ്ണുകളും നിറഞ്ഞു. നബിയുടെ സങ്കടം ഓർത്തിട്ട് സലാത്തില്ല. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സഅദ് റളിയല്ലാഹു അൻഹു ചോദിച്ചു, സഅദ് ഇബ്നു ഉബാദ അവിടുന്ന് കരയുകയാണോ, അള്ളാന്റെ റസൂല് കരയാണോ എന്ന് ചോദിച്ചു. അപ്പൊ പറഞ്ഞ വാക്കാണ് ഇന്നത്തെ വിഷയത്തിന്റെ പരിസമാപ്തി. മറ്റുള്ളവരോട് കരുണ കാണിക്കാത്തവന് അള്ളാഹുവിന്റെ കാരുണ്യം ലഭിക്കില്ലെന്ന് പുണ്യ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം. ഇതൊക്കെ കരുണയാണ്, കരച്ചിൽ കരുണയാണ്, സങ്കടം കരുണയാണ്.